ഓക്കെ
ശരിപ്പോ
ശരി ഗൈസ്, പോയിട്ട് വരാം. ദേഷ്യം വന്നു, പേടിക്കണ്ട.
രാവിലെ ഹോർലിക്സും പഴവും, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്. കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് പതിനൊന്ന് മണിക്ക് ഒരു കഞ്ഞി, ഉച്ചയ്ക്ക് ചോറ്, ചോറ് കഴിഞ്ഞ് ഉടനെ ഒരു ജ്യൂസ്, അത് കഴിഞ്ഞ് വൈകുന്നേരം ചായ കടി, പിന്നെ അത് കഴിഞ്ഞ് ആറ് മണിയാകുമ്പോൾ കോറ.
ഓ എടാ ലൂക്ക ബേബി, ഹായ്. ഇത് പിന്നെ ഞാൻ കുറേ കാലമായി യൂസ് ചെയ്യുന്നതാണ് ഗൈസ്.
അടിപൊളിയാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ ആദ്യം പല്ല് തേക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ബ്രഷൊക്കെ ആണെങ്കിൽ നമുക്ക് തേക്കുമ്പോൾ ഒരു പല്ലിൽ കൊണ്ടിട്ടൊരു ബുദ്ധിമുട്ട്. ഇത് നല്ല. Hello guys, good morning. അപ്പോൾ welcome back diamond കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അന്ന് പറഞ്ഞു കോഴിക്കോട് വന്നിരിക്കുകയാണെന്ന്. അപ്പോൾ ഇപ്പോൾ കോഴിക്കോട് നമ്മളുള്ളത് ഉള്ളിയേരിയുള്ള Samedha ആയുർവേദിക്സിലാണ്. അപ്പം എൻ്റെ പോസ്റ്റ്പാർട്ടം കെയർ ഞാൻ ഇവിടെയാണ് ചെയ്യണത്. എനിക്ക് പ്രഷർ ഡോക്ടറെ അറിയാം, എന്നെ കഴിഞ്ഞ പ്രാവശ്യം കുറേ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഡോക്ടറുടെ എൻ്റെ ക്ലിനിക്കിലായ Samedha ആയുർവേദിക്സിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ നിങ്ങൾ കാണിക്കാൻ പോകുന്നത്, എൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കാ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ നിൽക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
Hello, good morning, good morning, good morning.
ഇപ്പോൾ സമയം ഒരു ഏഴ് മണി ഏഴേകാലായി ഉണ്ടാവും. ഞാൻ കുറച്ച് മുന്നേ എണീറ്റുള്ളൂ. അപ്പം എണീറ്റ് വന്ന ഉടനെ ഇത് ഹോർലിക്സ് ആണെന്ന് തോന്നുന്നു, ഹോർലിക്സും പിന്നെ ഒരു നേന്ത്രപ്പഴം പുഴുങ്ങിയതുണ്ടോ. ഇത് പിന്നെ കുഞ്ഞിന് ചായ.
ചായ.
അപ്പോൾ ഞാൻ പല്ല് തേച്ചിട്ടില്ല, പോയി പല്ല് തേച്ച് വന്നിട്ട് നമുക്ക് ആദ്യം ഇത് കഴിക്കാം. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഒരു കിറ്റ് തന്നൊരു welcome kit തരും കേട്ടോ. അതിനകത്ത് ഉണ്ടായിരുന്നതാണ് സമേതയുടെ ബ്രഷ്.
ഹായ്, നൈസ്. അവിടെ
നല്ല സുഖമാണ് അതുകൊണ്ട് പല്ല് തേക്കാൻ. ചിലപ്പോഴൊക്കെ നമ്മൾ ആദ്യം പല്ല് തേക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ബ്രഷൊക്കെ ആണെങ്കിൽ നമുക്ക് തേക്കുമ്പോൾ ഒരു പല്ലിൽ കൊണ്ടിട്ടൊരു ബുദ്ധിമുട്ട്. ഇത് നല്ല സ്മൂത്താണ്, നല്ല രസമുണ്ട് തേക്കാൻ. പിന്നെ ആ welcome കിറ്റില് ലിപ് ബാമ്, കാജള്,
ഇത് പിന്നെ ഞാൻ കുറേ കാലമായി യൂസ് ചെയ്യുന്നതാണ് ഗൈസ്.
അടിപൊളിയാണ് കേട്ടോ സമീറുടെ ലിപ് ബാം.
ഞാൻ കുറേ കാലമായി ഉപയോഗിക്കുന്ന, ഡോക്ടർ നമുക്ക് അയച്ചു തന്നെ.
ലിപ് ബാം, കാജള്, കുഞ്ഞിനെ കുളിപ്പിക്കണ കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള ഹെയർ ഓയിലും സൂത്തനിങ് ഓയിലും. ഇത് ഓൾറെഡി ഞാൻ വലിയവള് ഉണ്ടായിരുന്നത് ഇത് അവൾക്ക് ഇതാണ് കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, ബേബി സൂത്തനിങ് ഓയിൽ.
എടാ ലൂക്ക ബേബി, ഹായ്.
പിന്നെ ഒരു പിന്നെ ഒരു ഫേസ് സെറം. പിന്നെ എനിക്ക് കുളിക്കാൻ നാൽപ്പാമരത്തിൻ്റെ സോപ്പും കുഞ്ഞിന് ബേബി സോപ്പും വേറെ കേട്ടാ. ഈ സാധനം സൂപ്പറാണ്. സോപ്പ് വേറെ ലെവൽ സോപ്പും ഞങ്ങളവിടെ വീട്ടിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. Soap, soothing oil, lip balm ഒക്കെ വീട്ടിൽ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അടിപൊളി പ്രൊഡക്ട്സ് ആണ്. അപ്പം ഞാൻ പല്ല് വെച്ചു. ഹലോ ഗൈസ്, സുഖമല്ലേ? എന്താണ് കഴിക്കുകയാണ്. കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് വരും.
ഫുഡ് റൊട്ടീൻ അടിപൊളിയല്ലേ?
നേരത്തെ കുളിക്കാൻ പോകണമെന്ന് തോന്നുന്നു.
ആ
അപ്പൊ എട്ടരയാകുമ്പോൾ കുളിക്കാൻ വിളിക്കും. പോണതിന് മുമ്പ് നമ്മൾ എല്ലാം സെറ്റാക്കി വെക്കണം. ഇതാ നമ്മൾ അവിടെ ചെന്ന് ഇടേണ്ട ഒരു ഡ്രസ്സാണ്. അവർ ഹെഡൊക്കെ മസാജ് ചെയ്യുമ്പോൾ ഒരു ഡ്രസ്സ്. പിന്നെ ഇവിടെ തന്നെ നമുക്ക് ഇവിടെ തന്നെ തന്നതാണ് ഈ ഡ്രസ്സും പിന്നെ ഒരു തോർത്തൊക്കെ. പിന്നെ നമ്മുടെ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്യുക. സോപ്പ്, മഞ്ഞളിൻ്റെ പാക്കൊക്കെ ഇടുന്നതുകൊണ്ടാണ് കേട്ടോ മഞ്ഞളാവണ്ട പറഞ്ഞിട്ട് ഒരു മഞ്ഞ കളർ കുറച്ച് ബുദ്ധി കൂടുതലാണ് വെച്ചത്. മുഖത്ത് ആദ്യം ഒരു പാക്ക് ഇടും. എനിക്ക് അങ്ങനെ രക്തചന്ദനത്തിൻ്റെ ആണ് തോന്നുന്നത്. അതിന് പിന്നെ എണ്ണയൊക്കെ തേച്ച് ദേഹമൊക്കെ ഉഴിഞ്ഞിട്ട് പിന്നെ മഞ്ഞളിൻ്റെ പാക്ക് ഇട്ടിട്ട് പിന്നെ കുളിപ്പിക്കും.
ദാ വന്നു വന്നു.
എനിക്ക് ഇവിടെ വന്നേ പിന്നെ ചുമ, ഇവിടെ വന്നല്ല വീട്ടിൽ നിന്ന് വരുമ്പോഴേ ചുമയും ജലദോഷം ഉള്ളതുകൊണ്ട് എൻ്റെ തലയിൽ എണ്ണ തേക്കുന്നുമില്ല, തലയിലും പാക്ക് ഇടുന്നില്ല. അതുകൊണ്ടാണ് തല ചപ്പറം ചിപ്പറം ഇരിക്കുന്നത് കേട്ടോ. എന്താണ് അപ്പനും മോനും ഇങ്ങനെ കഥ പറയാൻ? ഓ ഫോണ് കറക്റ്റ് നോക്കണതൊക്കെ. കുഞ്ഞാപ്പി നല്ല ഉറക്കാട്ട് എണീറ്റില്ല. മുക്ക് പോയി കിടക്കണ നോക്ക്.
ഇതിലേക്ക് ഓരോ ഗുളിക ചേർക്കണം. ഒന്ന് മുതൽ രണ്ട് വരെ പത്ത് പാരസെറ്റമോൾ. ഇത് അഞ്ച് മുതൽ കൊടുത്താൽ മതി. ഇരുപത്തഞ്ച് എം എൽ വെള്ളത്തിലേക്ക്.
അപ്പൊ ഗൈസ് ബ്രേക്ക്ഫാസ്റ്റ് വന്നു. അപ്പോൾ ഗ്രീൻ ബീൻസ് കറിയും ചായയാണ് കേട്ടോ. കഴിക്കട്ടെ. കുളിക്കാൻ വിളിച്ചിട്ടില്ല.
ഇവിടെ നല്ല സുഖല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ കുളിക്കാൻ വിളിക്കും.
മൂന്ന് നേരം കറക്റ്റ് ഫുഡ്.
മൂന്ന് നേരമല്ല, അഞ്ച് നേരമുണ്ട്.
അഞ്ചു നേരം.
രാവിലെ ഹോർലിക്സും പഴവും, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്.
ആ
കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് പതിനൊന്ന് മണിക്ക് ഒരു കഞ്ഞി, ഉച്ചയ്ക്ക് ചോറ്, ചോറ് കഴിഞ്ഞ് ഉടനെ ഒരു ജ്യൂസ്, അത് കഴിഞ്ഞ് വൈകുന്നേരം ചായ കടി, പിന്നെ അത് കഴിഞ്ഞ് ആറ് മണിയാകുമ്പോൾ കുറേ ഓട്സോ അങ്ങനെ എന്തെങ്കിലും, പിന്നെ വൈകിട്ട് ഡിന്നർ, അത് കഴിഞ്ഞ് രാത്രി പാലും ഇറച്ചി.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ചമൂല ജീരകാദിഷ്ടം എന്നിട്ട് ഇത്
എന്തെങ്കിലും ഗുളിക, അത് ഗ്യാസിൻ്റെ.
കഴിച്ചു കഴിച്ചു.
അപ്പൊ ഗൈസ്, നമ്മൾ കുളിക്കാൻ പോവാണ്. അപ്പം കുളിക്കാൻ പോവാണ്, വിളിച്ചു.
ഒച്ചത്തിൽ പറ, കേൾക്കണില്ല.
അപ്പൊ നമുക്ക് ഉള്ളിൽ ചെന്നിട്ട് ചേച്ചിമാരെയൊക്കെ പരിചയപ്പെടാം, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളതും കാണാം കേട്ടോ.
ആ, അത് ഞാൻ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ അറിയോ? ഇവിടെ എല്ലാ റൂമിനും ഓരോ പേരാണ്.
ആ
മാതുക, അശോക, വത്സക, നമ്മുടെ പത്മക അല്ലേ? വാ. ഹലോ ഗൈസ്, അപ്പൊ എന്നെ ഈ ഒരു കാലത്തിൽ എല്ലാവരും ആദ്യമായിട്ടായിരിക്കും കണ്ടത്.
അപ്പൊ ഗൈസ്, ഞാൻ കുളിക്കാൻ പോവാണ്. ഞാൻ കുളിക്കാത്തതുകൊണ്ടാണ് ഈ കോലം. പിന്നെ ഇവിടെ ചുമയൊക്കെ ആയതുകൊണ്ട് എനിക്ക് എണ്ണയൊന്നും തേക്കാൻ പറ്റില്ല. വീട്ടിൽ നിന്നേ ചുമയായിട്ടാണ് വന്നത്. അതുകൊണ്ട് ആണ് തലയൊക്കെ ഇങ്ങനെ ചപ്പറം ചിപ്പറം ഇരിക്കണത്. അപ്പൊ ഞാൻ പോവാണ് അവിടെ പോയി ഇനി കുളി കുറച്ച് നേരം എടുക്കും, ഒന്നൊന്നര മണിക്കൂർ തിരുമ്മലും പരിപാടിയൊക്കെയാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞാൻ വന്ന് കാണാം. പിന്നെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഹെയർ ഹെയർ മസാജ് ഒന്നും എനിക്കിപ്പോൾ ചെയ്യണില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചുമയായതുകൊണ്ടാണ്. പിന്നെ അതുകൂടാണ്ട് ദേഹത്ത് പാക്കിടും, ആദ്യം എണ്ണ തേക്കും, മുഖത്ത് പാക്കിടും, പിന്നെ അത് നന്നായി സ്ക്രബ് ചെയ്തൊക്കെ തന്ന് ദേഹത്തൊരു എണ്ണയിട്ട് അവിടെ പാക്കൊക്കെ ഇട്ട് പിന്നെ നമ്മളെ കുളിപ്പിക്കുക, അങ്ങനെയാണ്. അപ്പം ഞാൻ ഇപ്പോൾ കുളിക്കാൻ പോവാണ്. അപ്പം ഇനി കുളിച്ച് വന്നിട്ട് കാണാം.
ഞാൻ പോകും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ. ഓക്കെ. അപ്പോൾ ഞാൻ ഇനി അടുത്ത വ്യാഴാഴ്ച വരുള്ളൂ. അടുത്ത ആഴ്ചയല്ല, മറ്റന്നാൾ. ഇതിനായിട്ട് വേറെ വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ മറ്റന്നാളാണ് ഇനി അടുത്ത് വരുള്ളൂ. ഒന്ന് പോകണം, വർക്കൊക്കെ ഉള്ളതുകൊണ്ടാണ് ഗൈസ് കൂടെ നിൽക്കാൻ പറ്റാത്തത്. അവർക്ക് നല്ല സങ്കടമുണ്ട്, വിശപ്പ്.
വേണ്ട, നമ്മളെ വേണ്ടാത്തവരെ നമുക്ക് എന്തിനാ. ഞാൻ വിട്ടു ഗൈസ്.
ഹോ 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 ഓക്കെ,
ശരി ബൈ.
ശരി ഗൈസ്, പോയിട്ട് വരാം. ദേഷ്യം പേടിക്കണ്ട.
കുഞ്ചൂസിൻ്റെ സ്നേഹം കണ്ട ഗൈസ് നമ്മുടെ ചെക്കൻ്റെ അടുത്ത്. കുഞ്ചൂസിന് ഒടുക്കത്തെ സ്നേഹം കേട്ടോ ലൂക്കനോട്. ലൂക്കന് ഒടുക്കത്തെ കെയറിങ് ആണ്. അവനിടയ്ക്ക് ഒരു ഉമ്മ കൊടുക്കും, പിന്നെ അവൻ്റെ കൂടെ കിടക്കും, പിന്നെ അവനുമായിട്ട് കളിക്കും. അവനാണെങ്കിൽ ഇവളോട് മാത്രം ചിരിക്കും. എന്താ പറയുക, അവർ നല്ലൊരു ബോണ്ടാണ് ഗൈസ്. നമ്മളൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു ബോണ്ടായി പോയിട്ടാണ്. നല്ല രസമാണ് അവരുടെ ഓരോ അത് കാണിക്കാൻ, അത് കാണാൻ വേണ്ടിയിട്ട്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അവനെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റിയിട്ട് തന്നെ നിൽക്കും. കണ്ടോ, എല്ലാവരും പറയും അയ്യോ കുട്ടി കുറുമ്പ് കാണിക്കും, നോക്കണം ശ്രദ്ധിക്കണം എന്നൊക്കെ. പക്ഷെ അവൾ ഒടുക്കത്തെ കെയറിങ് ആണ് ഗൈസ്. ഒടുക്കത്തെ കെയറിങ് പറഞ്ഞാൽ അവനെ കളിപ്പിക്കുകയാണത് ചുറ്റും നടന്നിട്ട്. അയ്യോ നല്ല രസമാണ് ഇവരെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ.
എന്താ വേണ്ടേ? ഗൈസ്, അങ്ങനെ ഉച്ചയ്ക്കുള്ള ചോറ് വന്നു. ഇത് കുഞ്ഞിൻ്റെ പ്ലേറ്റ് ഇട്ടാ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇട്ട് കൊടുക്കും. പപ്പടം, മീൻകറി, കുമ്പളങ്ങയും മോരും, പയറ്, പിന്നെ എനിക്ക് മുട്ടയുണ്ട് കേട്ടോ. അത് കുഞ്ഞിനുള്ള പപ്പടമാണ്. പക്ഷേ അവൾ കിടന്ന് ഉറങ്ങിപ്പോയി. ആ ചെക്കൻ ഇവിടെ ഇരുന്ന് കഴിക്കുകന്നേ. ഹലോ ഹലോ.
അമ്മച്ചി കുഞ്ഞ് വാവാവോ
അപ്പം ഞാൻ പോയി ചോറിനിട്ട് വരട്ടെ.
വാവേ വാവോ വാവാവോ വാവച്ചി വാവച്ചി വാവാവോ അമ്മയുടെ കുഞ്ഞ് അമ്മ.
ഒരു നിമിഷ കവിയെ കാണൂ നിങ്ങൾ.
ഏ
നിമിഷ കവി.
ഉം.
അപ്പൊ ഓരോന്നുണ്ടാക്കി പാടും.
ഉം. അമ്മയുടെ സുന്ദരി വാവ.